ഈ ഒരു വീഡിയോയിൽ നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ് നോക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് നല്ല രീതിയിൽ റിലേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു അപ്ഡേറ്റ് തന്നെയാണ്. സോ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ നമുക്ക് എന്താ പറയുക, ലൈക്കൊക്കെ വളരെയധികം കുറവാണ്, മുപ്പത്തഞ്ച് മുപ്പത്താറ് ലൈക്കൊക്കെ ഉള്ളൂ. സോ മാക്സിമം ആ ഒരു ഇരുന്നൂറ് എന്ന് പറയുന്ന ലൈക്കിൻ്റെ ടാർഗറ്റിലേക്ക് എല്ലാവരും എത്തിക്കുക. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യുകയാണ്. ഇന്നത്തെ തന്നെ നാലാമത്തെ വീഡിയോ ആണ്. അതുപോലെ തന്നെ നമ്മുടെ മറ്റ് ചാനലുകളിലും വീഡിയോ ചെയ്യാനുണ്ട്. സോ എന്തായാലും ഒരു കണ്ടിന്യൂസ് ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ എല്ലാവരും ആ ഒരു ഹാർഡ് വർക്കിന് പേ ഓഫ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും തമ്പ്നെയിലിൽ കുറച്ചൊക്കെ പ്രശ്നമുണ്ട്. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, തമ്പ്നെയിലിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്താലേ നമുക്ക് വ്യൂസ് വരത്തുള്ളൂ. സോ എന്തായാലും നമ്മുടെ ഫുട്ബോളുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്ന അപ്ഡേറ്റ് തന്നെയാണ് എല്ലാ വീഡിയോയിലും ഞാൻ ഇടാറുള്ളത്. സോ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക മാക്സിമം. സോ എന്തായാലും ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്ന കാര്യമെന്ന് പറയുന്നത് അമേർ റണാവഡ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അദ്ദേഹത്തിന് thank you post Odisha ഇട്ടിരുന്നു. സോ അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ thank you post ഇട്ട മറ്റ് രണ്ട് താരങ്ങളാണ് ജെറി ലാൽറിൻസുവാലയും അതുപോലെ റെയ്നിയർ ഫെർണാണ്ടസും. സോ അദ്ദേഹത്തിൻ്റെ കൂടെ ഇങ്ങനെ ഒരു thank you post ഇട്ടതുകൊണ്ട് തന്നെ പലരും പറയുന്നത് ജെറിയെയും അതുപോലെ തന്നെ റെയ്നിയറും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാനുള്ള സാധ്യതകളുണ്ടോ എന്നാണ്. എന്തായാലും നമുക്ക് എഴുതി തള്ളാൻ പറ്റത്തില്ല, കാരണം അഭിക് ചാറ്റർജിയാണ്. കാരണം അവിടെയുള്ള കുറേയധികം സ്റ്റാഫുകളെ അദ്ദേഹം ഇവിടോട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞു. സോ എന്തായാലും അവിടെയുള്ള പ്ലേയേഴ്സിനെയും അദ്ദേഹം കൊണ്ടുവരാൻ ശ്രമിക്കും. സോ അതിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ റെയ്നിയറും ജെറിയും ഒക്കെ വരാൻ സാധ്യത. കാരണം നമുക്കൊരു ഡിഫൻസീവ് മിഡ്ഫീൽഡർ അല്ലെങ്കിൽ ഒരു മിഡ്ഫീൽഡിൽ കളിക്കാൻ പറ്റിയൊരു താരത്തിൻ്റെ ആവശ്യമുണ്ട്. സോ റെയ്നിയർ ഒരു നല്ല ഓപ്ഷനാണ്. ജെറി നല്ലോണം കളിക്കുന്നൊരു ഫുൾ ബാക്കാണ്. സോ അദ്ദേഹവും നല്ലൊരു ഓപ്ഷനാണ്. സോ എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയണം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. എന്തായാലും അമേർ റണാവഡയുടെ കൂടെ തന്നെ ആ ഒരു thank you post ഇട്ടുകൊണ്ടാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവരും ഇങ്ങനെ ചർച്ചകൾ നടത്തുന്നതും പറയുന്നതുമൊക്കെ. സോ എന്തായാലും എൻഡ് ഓഫ് the day നമുക്കിതെല്ലാം കണ്ടറിയണം, എന്നാൽ മാത്രമേ ഇതൊക്കെ ശരിയാവത്തുള്ളൂ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ.